ആണല്ലേ?
बहुत अच्छा है, मैं तो खुद डालता है, ये देखो।
കുക്കൊക്കെ ലുക്കൊക്കെ ആകെ മാറിയില്ലേ? ആ ഇപ്പൊ സുപ്പാൻ്റെ
ഓൻ സംസാരിക്കുന്ന ഇടയില് പോലീസുകാരൻ കാട്ടി കയ്യും ഡിഷ് ഡിഷ് രണ്ട് കുത്ത് നാലഞ്ച് കുത്തിന്റെ.
ആ ഹായ് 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 ചെങ്ങന്മാർ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പം ഞങ്ങളുള്ളത് പൂനെയിലാണ്.
സ്വാഗതം.
ഇന്നലെ നമ്മളുടെ എന്താ പറയുക ഫോർട്ട് കയറൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ക്ഷീണമായിരുന്നു. 2 ദിവസമായിട്ട് ഞങ്ങൾ താമസിച്ച ഹോട്ടലാണത് അല്ലേ?
ഹോട്ടൽ
ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ. ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണല്ലോ. പൂനെയിൽ നിന്ന് കുറച്ച് പോകട്ടോ, അതായത് 10-40 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ധാബ ഉള്ളത്. ഈ ധാബയിലായിരുന്നു 2 ദിവസം ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. നല്ല വൃത്തിയുള്ളൊരു ധാബയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് എന്താ തമിഴ്നാട്ടുകാർ, ലോറിക്കാർ, ഡ്രൈവർമാർ വരുന്ന നിൽക്കുന്ന സ്ഥലം കൂടിയാണ്. എന്താ നമ്മുടെ വണ്ടി കുക്കിംഗ് പരിപാടി ഒന്നും കഴിഞ്ഞില്ലല്ലോ, ഒക്കെ ചെയ്യണ്ടേ?
ചെയ്യണം.
ആ ചെയ്യണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ. ഇവിടെ നമ്മളുടെ ഒരു ഏട്ടനുണ്ടായിരുന്നു, അദ്ദേഹം എന്തോ ആയി എന്നാ
ഒക്കെ കുക്കിംഗ്.
எப்படி இருக்க?
நல்லா இருக்கேண்ணா, சொல்லுங்கண்ணா.
நான் சமைக்கிறையா?
ஆமாண்ணா.
ஆ, உங்கள் பேர் என்ன சொன்ன?
முருகன்.
முருகன். ஆ, தமிழ்நாட்டில் எங்க?
தமிழ்நாடுல ஸ்ரீபெரும்புதூர் பக்கத்தில் ஒரகடம்.
ஓ, என்னைக்கு போவே? நேற்று தான் வந்தேன்ல?
நைட்டு தான் வந்தேன்.
ஆ,
இன்னும் 2 நாள் அவங்களோட வருது. ஆ ஆமாண்ணா.
லோடாக வருதுக்குல்ல. என்ன சமைக்கிற? சாம்பாரா?
சாம்பார்ண்ணா.
ஆ ஆ, பருப்பு அது.
இந்த பருப்பு வேகுது, காய்கறி கட் பண்ணிட்டு இருக்கேன்.
ஆ, காய்கறி எல்லாம் கட் பண்ணு.
ஆமாம், அரிசி ஊற போட்டு வச்சுருக்கேன்.
ஆ ஆ, அரிசி அரிசி.
அரிசி ஊற வச்சுருக்கேன்.
ஆ
அவ்வளோதான், சமைக்க வேண்டியது தானே. இந்த பருப்பு இறக்கிட்டு சாப்பாடு செய்யணுண்ணா.
அப்படியா? ஆ ஆ, தனியாக தான் வரையா நீங்கள்?
ஆமாம் ஆமாண்ணா, தனியாக சிங்கிள் தானே.
சிங்கிளா?
ஆமாம் ஆமாம், சிங்கிள்.
சிங்கிள் டிரைவர். ஆ, எத்தனை கிலோமீட்டர் அங்கேருந்து?
1250 வரணும்.
1250.
ஆமாம்.
ஓ, இங்கே என்ன கொண்டு வந்த லாடு?
இங்கே லோடா?
ஆ,
இங்கே வந்து ஃபிட்டிங் ஏற்றணும், பைப்பு ஃபிட்டிங்.
ஆ, அங்கேருந்து இங்கே கொண்டு வந்த?
அது ஏற்றணும். அங்கேருந்து வந்து ரஞ்சன் கான் சொல்லிட்டு ஒரு லோடு ஏற்றணும், கெமிக்கல் லோடு ஏற்றணும்.
கெமிக்கல் லோடா?
கெமிக்கல் லோடு அங்கே இறங்கிட்டு 100 கிலோமீட்டர் இங்கே எம்டியாக வந்து இங்கேருந்து ஒரு 15 கிலோமீட்டர் இருக்குது.
ஆ ஆ, அப்படியா?
ஆமாண்ணா.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾക്ക് തമിഴ്നാട്ടിലെ ഒരുപാട് ഡ്രൈവർമാർ ഇവിടെ ഉണ്ട്. നമുക്ക് പിന്നെ തമിഴ് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവരോടൊക്കെ നല്ല രീതിയിൽ സൗഹൃദം പുലർത്താൻ വേണ്ടി കഴിഞ്ഞു. ഇവരൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്. ഇവരും തന്നെ ഇപ്പം ഞങ്ങളുടെ നമ്മുടെ ഇവരെ പോലെയാണ് ഞങ്ങളും. ഇവരും തന്നെ ലോറിക്കാർ കാരണം അങ്ങനെയാണല്ലോ, വണ്ടിയിൽ തന്നെ കുക്ക് ചെയ്ത് വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി അങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതം പോണത്. சரிண்ணா, நான் கிளம்புறேன், நாசிக்னா போகிறேன்.
ஆ ஓகேண்ணா, பாய்ண்ணா.
okay ബായ് അണ്ണാ.
Okay, thank you. Okay.
അപ്പോൾ അണ്ണനോട് ബായ് പറഞ്ഞു. മൂപ്പര് ഇന്നലെ രാത്രി ഞങ്ങളിവിടെ എത്തിയിട്ടാണ് മൂപ്പരെത്തുന്നത്. ലുക്കോ, ഞങ്ങളെത്തിയിട്ടാണ് മൂപ്പരെത്തുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്നലെ നമ്മൾ കയറാത്തൊരു മലയുണ്ടല്ലോ, എന്താ വിസാപ്പൂര്, അത് കയറുകയാണോ അതോ ഹരിഹർ ഫോർട്ട് പോവാണോ?
വിശാപ്പൂർ അത്
അത് കയറണ്ടല്ലോ.
കേറുവോ? അത് കേറില്ല.
ആ, കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്നലെ അത് അതിനടുത്തുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പോയി. അപ്പോൾ അതിനടുത്തുള്ള എന്താ ഫോർട്ട് കയറി, അതുപോലെ തന്നെ ഗുഹകളൊക്കെ പോയി. ആ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എപ്പിസോഡ് വൈസായിട്ടാണ് നമ്മുടെ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണാൻ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ഓട്ടോ ലൈഫാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് മുംബൈക്കടുത്ത് പൂനെ കഴിഞ്ഞ് നിൽക്കുവാണ്. മുംബൈ ടു പൂനെ ഹൈവേയിലാണ് ഞങ്ങളുള്ളത്. ഓ, കല്ല് എന്നൊക്കെ പറഞ്ഞൊരു പാറ കൊണ്ടെന്ന് വെച്ചേക്കോ, നമ്മളെ ടയറിൻ്റെ അത്ര വലിപ്പമുണ്ടല്ലോ അത്. അപ്പോൾ ഇനി ഞങ്ങൾ ഇതുവഴി അങ്ങനെ പോവാണ്. നാസിക്കിനടുത്താണ് ഈ ഒരു ഹരിഹർ ഫോർട്ട് എന്ന് പറയുന്നത്. ഹരിഹർ ഫോർട്ട് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കയ്യിൽ ഉള്ള ചെരുപ്പ്, എൻ്റെ ചെരുപ്പ് ഇതാണ്, ഉപ്പുൻ്റെ ഇതാണ്, മുണ്ട് ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ കമൻറ്റ് പ്രകാരം ഞങ്ങൾ ചേഞ്ച് ആക്കാൻ വേണ്ടി പോവാണ് അല്ലേ. നമ്മൾക്കിനി കിട്ടുന്ന ഒരു ക്ലോത്ത് കിട്ടുന്ന എവിടെയാണോ അവിടെ നമ്മളെ ചേഞ്ച് ആക്കിയിരിക്കും. ചേഞ്ച് ആക്കണം എന്നാണ് കരുതുന്നത്. എന്തായാലും ഇനി നമുക്ക് കുക്കിങ്ങും കാര്യമൊക്കെ ഉണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ ഫുള്ളായിട്ട് ഒരു 100-200 220 കിലോമീറ്ററൊക്കെ ഇവിടുന്ന് ഹരിഹർ ഫോർട്ടിലേക്കുണ്ട്. ഹരിഹർ ഫോർട്ടിലേക്ക് റൺ ആവുകയാണ്. ഈ ഒരു ഹൈവേ പിടിച്ചാവും നമ്മൾ പോവുക. പോകുന്ന വഴിക്ക് മുംബൈ എന്തായാലും നമുക്ക് കയറാൻ പറ്റില്ല. അപ്പം അതിൻ്റെ അവിടെ നിന്ന് അങ്ങ് തിരിഞ്ഞ് അങ്ങനെ പോവും. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഓരോ കാഴ്ചകളും കണ്ടങ്ങനെ പോവാം. നമ്മുടെ വണ്ടിയൊക്കെ ആകെ പൊടി പിടിച്ച് എരപ്പായി ചളിയായി.
കേട്ടിട്ട് കാര്യമില്ല, പിന്നെ പൊടിയാകാണ്.
ആ, കഴുകിയിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്നൊന്നും കഴുകണില്ല. നമ്മൾ ഈ പൈപ്പിലെ വെള്ളമാണ് കുടിക്കാൻ വേണ്ടി എടുത്തത്. നല്ല വെള്ളമാണെന്ന് അവർ പറഞ്ഞത്. ഈ ലോറിക്കാരൊക്കെ അതന്നെ എടുത്തത്.
എല്ലാരും അതിനെല്ലാം കൊണ്ടുപോണേ.
ആ, ഓരൊക്കെ അതാ എടുത്തത്. പിന്നെ ഞങ്ങളും തന്നെ അതന്നെ എടുത്തു. പിന്നെ ധാബകളിൽ ഇങ്ങനെ ഒരു പഞ്ചർ ഷോപ്പ്, പഞ്ചറടക്കുന്ന എയറടിക്കുന്ന ഒരു കടയുണ്ടാവും. കുളിക്കാനുള്ള സൗകര്യം ഉണ്ടാവും, ടോയ്ലറ്റ് ഉണ്ടാവും. ചില ധാബകളിൽ ഇതൊന്നും ഉണ്ടാവില്ല അല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നപ്പോൾ ധാബകളിലെ സൗകര്യങ്ങൾ വർദ്ധിച്ചു എന്ന് വേണം പറയാം. എന്നാൽ പിന്നെ നമുക്ക് പോയി നോക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയില്ല.
പോയോക്കല്ലേ
ഈ കുപ്പീനെ അങ്ങോട്ട് വെക്കുക. നമ്മളുടെ ഒക്കെ സെറ്റാണ്. ഇനി നമുക്ക് പോയാൽ മതി. ഓ, ബാക്കൊക്കെ ഫുൾ ലോഡുണ്ടാ മക്കളെ.
ലോഡ്. ഞാൻ വെള്ളം കൊണ്ടുണ്ടല്ലോ.
വെള്ളം നിറക്കാം, വെള്ളം നിറച്ചിട്ട് വാ പോവാന്ന്.
ഇവിടെ ഒന്നും കാണാനില്ല പ്രത്യേകിച്ച്. ഡ്രസ്സായിട്ട് അന്നത്തെ അല്ലേ.
അല്ല, ഇവിടെ ഇത് ബുക്കോ ഈ പൂനെന്ന് പറയണത് തന്നെ സംഭവം ഒരു പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഇഷ്ടം പോലെ ഏരിയകൾ കാണാനുണ്ട്, ധാരാളം ഏരിയകൾ കാണാനുണ്ട്. അതിൽ തന്നെ നമ്മളിപ്പോ ഈ പോണ്ടല്ലോ, ഇവിടെ നമ്മൾ ലോണാവാലന്റെ ഭാഗങ്ങളിൽ പെട്ടിട്ടുള്ള ഏരിയകളാണ് നമ്മൾ ഇന്നലെ പോയത്. ലോണാവാലയ്ക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണെങ്കിൽ അതിലുൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ഇന്നലെ പോയത്. ഈ ലോണാവാല എന്ന് പറയുന്ന ഹിൽ സ്റ്റേഷനാണ്. അതായത് അവിടെ നമ്മളെ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റായൊന്നുമില്ല, പക്ഷേങ്കിൽ നമ്മൾ റിസ്ക് എടുക്കാതിരിക്കുകയാണ്. കാരണം നമുക്ക് കുറച്ച് ദൂരം പോയാൽ പോരല്ലോ, നമുക്ക് ഒരുപാട് ദൂരം പോകണ്ടേ. ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ ലോണാവാല, ഒന്നല്ല ധാരാളം ഉണ്ട്. അതിലൊരു ഹിൽ സ്റ്റേഷനാണ് ലോണാവാല എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്ക് പോവാം. ഈ പോകുന്ന വഴിക്ക് ലോണാവാലയിലേക്കാണ് നമ്മൾ ഇനി എൻട്രി ആവാ. അപ്പൊ ഈ ലോണാവാലയില് ധാരാളം സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാനുണ്ട്, ഇഷ്ടം പോലെ.
സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഞാൻ അതൊന്നും കാണാൻ വലിയൊരു താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, നമ്മളുടെ ഈ ഒരു വണ്ടി ഓട്ടോ ആയതുകൊണ്ട് തന്നെ ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് ഓവർ ചുരം കയറിയൊക്കെ പോകുമ്പോൾ ക്ലച്ച് റിസ്ക് പോവാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പൊ അത്തരത്തിൽ റിസ്ക് ഏരിയകളിലൊന്നും നമ്മളുടെ ഈ വണ്ടിക്ക് റിസ്ക് ഉള്ള ഏരിയകളിലൊന്നും നമ്മൾ പോയില്ല. എന്നാൽ തന്നെ ഇന്നലെ നമ്മൾ പോയില്ലേ, ഇന്നലെ ഞങ്ങൾ പോയിരുന്ന ലോഹർട്ട് ഫോർട്ടിലേക്ക് ഒരു ചെറിയൊരു ചുരമാണ്. പക്ഷേങ്കിൽ അതിനൊരു 5-6 എയർ പിന്നുള്ളൂ. 5-6 എയർ പിന്ന് വെരി ടൈറ്റ് കുത്താണ്. കയറി പോവാൻ ഫസ്റ്റ് ഗിയറിൽ കയറി പോവുള്ളൂ. അതൊക്കെ വണ്ടിക്ക് നല്ല ദോഷം ചെയ്യും. ക്ലച്ചിനൊക്കെ പണി കിട്ടും. അപ്പൊ നമ്മളെന്താവും, അജ്ജടാന്നാവും. ഏതായാലും നമ്മൾക്ക് ഡ്രസ്സിന്റെ ഒരു ഷോപ്പ് കാണണം, കാണുന്നില്ല. ഞാൻ കുറെ നേരം നോക്കുന്നു.
എവിടെ വരുന്ന? അപ്പുറത്തെ അപ്പുറത്താ. അതെ, ഞങ്ങൾ രണ്ട് ഡ്രസ്സ് എടുക്കാം കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയാണ്. അതിനൊക്കെ 300 റുപ്യ, 300 400.
അതായത് ഇത് ജെൻസിന്റെ ഷോപ്പാണ്. നമ്മൾക്ക് ഇവിടെ നിന്ന് നമ്മളുടെ ലുക്ക് ഒന്ന് ചേഞ്ച് ആക്കാം.
चलो भाई,
ട്രൗസർ ആ
ट्राउजर अच्छा वाला मीडियम वाला?
മീഡിയം വാല
മേട്
ये क्या लेके आया?
ക്യാമറ
ക്യാമറ
ये कॉटन है।
കോട്ടൺ.
हाँ, ये गर्म नहीं होगा, ये गर्म नहीं, गर्म नहीं होगा।
ആ ദൂസറാ മോഡൽ തന്നെ
है।
കണ്ടോ, കുറച്ചൊക്കെ ഹിന്ദിയൊക്കെ നമുക്കിങ്ങനെ വരുന്നില്ലേ.
വരുന്നുണ്ട്.
ദൂസറാ മോഡൽ തന്നെ നമുക്ക് മനസ്സിലായി.
अच्छा, एक बॉक्सर है, ये देखो, ये बॉक्सर नया आया है अभी।
ആ ബോക്സറെ ആ പിന്നെ ഓ അച്ഛേ
ये कॉटन का है, इसमें चेन बिन सब आता है।
കോട്ടൺ. ഓ
ये खराब नहीं होता, गर्म नहीं होता।
ആ ഓ കിतना है
പോക്കറ്റിലായിക്കോട്ടെ അല്ലേ?
180 रुपया,
പോക്കറ്റിൽ
ഇംഗ്ലീഷ് മേ?
180।
180, 180 ആണ് അതിൻ്റെ വില.
ये देखो कलर,
കളർ വ്യത്യസ്തമായിട്ടുള്ള കളറുകളുണ്ട്. ഓ സൈസ് ജാസ്തി
नहीं साइज बराबर है, आपको बैठ जाएगा।
ആ ഏ ചോട്ട വില.
पहन के देखो ना,
അത്ര ഉണ്ടല്ലേ?
ഇത് നമുക്ക് സൈസ് കൂടുതലാവാൻ സാധ്യതയുണ്ട്.
अरे वो बराबर बैठेगा, धोने के बाद कम होगा ना, क्योंकि क्या कॉटन है वो।
ആ അങ്ങനെയുണ്ടല്ലേ.
बहुत अच्छा है, मैं भी खुद डालता है, ये देखो।
മതില്ലേ?
ഇത് മതി.
हाँ, धोने के बाद कम होगा।
180.
അതാ വേണ്ടേ.
അപ്പോൾ കുക്കൊക്കെ ലുക്ക് മാറി കേട്ടോ, എല്ലാവരും ലുക്ക് മാറി. എവിടെ നമ്മൾ കൂളിംഗ് ഗ്ലാസ് അവിടെ വെച്ചാൽ? മൊബൈൽ കൂളിംഗ് ഗ്ലാസ് ഒന്നും ഇവിടെ മറക്കാൻ പറ്റൂല. ഇതപ്പോൾ ഞങ്ങളുടെ ലുക്ക് മാറി. മുണ്ട് കുക്ക് മുണ്ടോ ചോദിക്കുക. ഇപ്പം എന്തായി? ഇപ്പോൾ ഇതായി ഞങ്ങളുടെ ലുക്ക് കേട്ടോ. പോരെ? ഇപ്പം നിങ്ങൾക്ക് സന്തോഷമായില്ലേ? നിങ്ങളുടെ കമൻറ്റിൻ്റെ നിങ്ങളുടെ അഭിപ്രായ പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ ലുക്ക് ചേഞ്ച് ആക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായത്തെ ഞങ്ങൾ മാനിക്കും. ഇനി മുണ്ടിനെയൊക്കെ ഒരു അറയിലേക്ക് മാറ്റുക.
ഓ കുക്കൊക്കെ വേറെ ലുക്കായിട്ടോ. എന്നാ പോയോക്കാം പോയോക്കാം. ആപ്ക്ക് യാന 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 ചായേ. മൂപ്പര് എന്തൊക്കെ പറഞ്ഞോട്ടോ, നമുക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. എന്നാലും നമ്മെ കൊണ്ട് കഴിക്കണ മാതിരിയൊക്കെ അല്ലേ.
അതെ. ഇതെന്താ അറിയോ, ലോറിയാളെ കൊണ്ടുപോകാനുള്ള ട്രെയിനാണത്. ട്രെയിനിൽ ഒരു ബോഡിയത്.
ഗായ്സ് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എന്തോ ഒരുപാട് ആളുകൾ അക്കരെ നിന്ന് നോക്കുന്നു.
അതെ,
എന്താവും അത്?
നമുക്ക് ചെന്ന് നോക്കാം.
ചെന്ന് നോക്കാം, ചെന്ന് നോക്കാം.
അതെ. ഓ നല്ല വ്യൂസ് എടാ.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് രാജ്മച്ചിയിലാണ്.
മച്ചോ
രാജ്മച്ചി വ്യൂ പോയിന്റിലേക്കാണ് ഞാനും കുക്കും പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തുവാടേ?
ഇതാണ് രാജ്മച്ചി വ്യൂ പോയിന്റ്. ഓ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല കേട്ടോ.
അതെ, ഇവിടെ അങ്ങോട്ടൊക്കെ കേട്ടോ.
ഇവിടെ എന്തോ ഒരു ഗ്രില്ലും കാര്യം കമ്പി അങ്ങനെയൊക്കെ ഇട്ടിങ്ങളെ. ഓ നമുക്ക് കുറച്ചുകൂടി അപ്പുറത്തെ അടുത്ത് പോയേക്കാം. ആ ഇവിടെ നല്ല വ്യൂ ആണ് ഗൈസ്. ഇവിടെ ഉണ്ടോ ഓൻ്റെ മോനെ രാജ്മച്ചി വ്യൂ പോയിന്റ് അടിപൊളി.
ഓ എന്റെ മഴക്കാലത്ത് അടിപൊളി അവിടെ.
അതെ അതെ അതെ, അടി കൂടെ വണ്ടികളാണ് പോണാണ്ടാ. ഇതൊരു ഹൈവേ ആണ്, താഴത്തെ ഹൈവേ ആണ് കാണുന്നത്.
ഓ
താഴത്ത് അതിലെ ഹൈവേ ആണ് പോകുന്നത്. അത് അതിൻ്റെ വെയില് പോണ
അതാക്കണ ആ റോഡുണ്ടോ?
അമ്മേ, ഒരുപാട് പർവ്വതങ്ങൾ കൂടിച്ചേരുന്ന രാജ്മച്ചി വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ.
ആ റോഡ് അങ്ങനെയാണ്.
ഓ അടിപൊളി അടിപൊളി. എന്നാ വാ പോവാ. ഓ okay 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 okay. നമ്മളെന്നാ വീണ്ടും വീണ്ടും മുന്നോട്ട് മുന്നോട്ട്. നമ്മുടെ വണ്ടി കുറേ അവിടെയാണ്, അതാണ് പേടി. ഒരുപാട് നേരം നിൽക്കാനുള്ള പേടി അതാ. ഓ കണ്ടാളൊക്കെ സംഭവം അടിപൊളിയാട്ടോ. ഈ രാജ്മച്ചി കണ്ടാള, അതേപോലെ ലോണാവാല ഒക്കെ അടിപൊളി സൂപ്പർ സീനിയർ സ്ഥലങ്ങളാണ്. തുരങ്കം,
ഓ എന്റെ പൊന്നോ,
തുരങ്കങ്ങൾ, അവിടെ ഒരുപാട് വണ്ടികളുണ്ടല്ലോ. ഓ അതിലൊക്കെ ഉള്ളൊരു കാഴ്ച എന്തല്ല നമ്മളെ സൗണ്ട് അവിടെ കണ്ട തുരങ്കാണ് തുരങ്കം. അവിടുത്തെ ഒരു കാഴ്ച എന്താ, എത്രങ്ങാനും വണ്ടികളതിലെ, അതിലെ റോഡ് ഇതിലെ റോഡ്, ഈ തുരങ്കം അതിലെ പോയിട്ട് ഇതിലിറങ്ങണത്, എന്തൊക്കെ കാഴ്ചകളാണ് ഇന്റെ മോനെ.
നോക്കി അതിന്റെ മുകളിലൊക്കെ.
ഓ അവിടെ ഒരു കണ്ട, അവിടെ ഒരു മേലക്കൊരു പർവ്വതം, അതിന്റെ മേലെ എന്താണ് അവസ്ഥ അറിയില്ല, പോകാനൊന്നും പറ്റാത്ത സ്ഥലമായിരിക്കും. ഓ വല്ലാത്ത നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകാ, അല്ല നമ്മൾ അപ്പുറത്ത് കൂടെ പോകണം അല്ലേ.
അതെ അതെ
ആ എന്നാ അപ്പടി ക്യാമറ പിടിക്കുക. ഗൈസ് ഇപ്പൊ നല്ലൊരു ഉന്മേഷം ഞങ്ങൾക്ക് വരുന്നുണ്ട്.
അതെ.
കാരണം എന്താ വെച്ചാല് ക്ലൈമറ്റും കുറച്ച് തണുപ്പാണ് ലോക്കോ, ക്ലൈമറ്റും കുറച്ച് തണുപ്പാണ്.
ആ തണുപ്പാണ്.
ഇതൊരു ചെറിയൊരു ചുരം പോലെ ഉണ്ടോ, ചെറിയൊരു ചുരം പോലെയാണ്. ക്ലൈമറ്റ് തണുപ്പാണ്, അതുപോലെ തന്നെ കാണാനുള്ള കാഴ്ചകളും വ്യത്യസ്തമാണ്.
നേരെ മുമ്പിലൊക്കെ ഉണ്ടോ മലകള്, നല്ല രസമാണ്.
ആ മലകളും മലനിരകളും മക്കളെ, ഇതൊരു സംഭവം തന്നെയാണ്.
അതെ,
ആ ട്രെയിൻ പോണ റെയിൽവേ ട്രാക്കുകൾ.
ട്രെയിന് പോണേ.
ഓ, ഇതാണ്ടാ ഈ പാറാണ്ടാ. ഇതൊക്കെയുള്ള കാഴ്ചകൾ വ്യത്യസ്തമാണ്, വളരെ രസകരമായിട്ടുള്ള കാഴ്ചയാണ് അല്ലേ?
വേറെ വണ്ടി. അതെ.
ഓ, വണ്ടികളൊക്കെ ടണൽ കയറാൻ വേണ്ടി നിൽക്കുവാണ്. ടണൽ ടണൽ ഇതിലൊക്കെ ഇപ്പുറത്ത് നോക്ക്. അയ്യോ മോനെ, ഓ പൊളി പൊളി.
എന്താ സുഖല്ലേ, നല്ല കാറ്റുണ്ട്, സെറ്റപ്പ് സ്ഥലം.
ആ നല്ല തണുത്ത ക്ലൈമറ്റ് ആണ്.
തണുത്ത
ഓവർ തണുപ്പാണെന്നല്ല, ഒരു പാകത്താണ്.
മഴക്കാലത്ത് പിന്നെ നോക്കണ്ടല്ലേ?
മഴക്കാലത്ത് കൊടും തണുപ്പായി കാരം.
അതെ.
അവിടെ സിക്കുപ്പ ആ ഭാഗത്തെ സീനറി ഒക്കെ ചെയ്യാം, എന്താണ് അടിപൊളിയാണ്. ഓ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഗൈസ്, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
അതെ,
കണ്ടാ?
കണ്ടു.
ഓ ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടൊക്കെ ധാരാളം ചെറു കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ധാരാളം ചെറു കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ നിന്നൊന്ന് നോക്കുവാണെങ്കിൽ അവിടെ അങ്ങോട്ട് ട്രെയിൻ വേണ്ട, ആ തുരങ്കത്തിനുള്ളിൽ കൂടെ ട്രെയിൻ വരുന്നുണ്ടാ.
ട്രെയിൻ പോണേ കണ്ടോ? ആ ഉണ്ട്.
ഓ നൈസായിട്ട് കാണുള്ളൂ അല്ലേ?
അതെ, കണ്ണുകൊണ്ട് ശരിക്കും കണ്ട് എന്തേ കാണില്ല.
നമുക്ക് കണ്ണുകൊണ്ട് ശരിക്കും കാണാൻ വേണ്ടി കഴിയും. മോനെ പച്ചപ്പ് എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ അത്ര നേരം ഗ്ലാസ് ഇട്ടാ നോക്കിയില്ലേ, നഷ്ടായി.
ഞാൻ ഗ്ലാസ്സൊക്കെ ഊരിയിട്ട് കണ്ടോ.
ഓ പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ് ഗൈസ്. ഇപ്പൊ കണ്ട ട്രെയിനിനെ ശരിക്കും നോക്കാം, കണ്ടോ?
ആ കണ്ട് കണ്ട് കണ്ട്. ആ കണ്ട് കണ്ട്.
അതാ തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെയാണ് വന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ താഴത്തുള്ള വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കുക, അടിപൊളിയല്ലേ?
പിന്നെ കണ്ടോ റോഡൊക്കെ ഉണ്ടോ? സെറ്റപ്പ് സ്ഥലം അടിപൊളി. ഇങ്ങോട്ടേക്ക് ട്രെയിനാ പോണു.
അതൊക്കെ ഇതിലേക്ക് നോക്കാം. നമ്മളാ പാറ മല
ഓ എന്താ
ഇറങ്ങി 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 കയറടാ കയറു.
കേറൂ.
ഇങ്ങനെ റോഡ് പോണ കണ്ടാ, ഒരു ചൊര ഇറങ്ങാണ്. മതി
നോക്കിയാ പാറയ്ക്ക് മലയ്ക്ക്.
ആടാ ജാസ്തി വലിപ്പം എടാ എടാ വല
ഓ അതാ ഗുണ കേടാണ്. അതെ,
അത് നമ്മൾ പോണേ.
ഉണ്ടോ കണ്ടോ,
ഒട്ടക സഫാരി ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് നമ്മള് എങ്ങനെയാ പോണത്, ഏരിയ പോണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതൊന്നും നമ്മൾ മുമ്പ് വന്ന വഴിയൊന്നും അല്ലല്ലോ, നമ്മളങ്ങനെ പോവുകയാണ്. ഇതൊരു ചുരം ഇറങ്ങുവാണ് നമ്മൾ.
ചോര ഇറങ്ങാണല്ലേ.
ആ നമ്മള് ചുരം ഇറങ്ങുവാണ്. പരമാവധി ഗിയറിൽ താങ്ങിയൊക്കെ ഇറക്കണം. വൻ കുത്തനെയുള്ള ചുരമാണ് ഗൈസ്.
ഓ
അങ്ങോട്ടാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. കണ്ടോ താഴത്ത് കാണുന്ന ആ ഒരു ബിൽഡിങ്ങുകളൊക്കെ, അങ്ങോട്ടാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. ഇതാണെങ്കിൽ ഭയങ്കര കുത്തനെയാണ്. ഓ സെക്കൻഡ് ഗിയറിലിട്ട് താങ്ങി താങ്ങി.
വേണം പോവാം. ക്ലൈമറ്റ് തണുപ്പാണല്ലോ ഇപ്പൊ, തണുപ്പാണ്, തണുത്ത ക്ലൈമറ്റ് ആണ്.
തണുപ്പാണ്. ഓ, അതിന് ചൂടെടുക്കില്ലല്ലോ.
അതെ അതെ അതെ
ഹായ് ഗേൾസ്, ഞങ്ങൾ അവിടെ നിന്നിട്ട് ഇറങ്ങി പോന്നേ. ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി പോരുകയാണ്.
അതെ അതെ.
അതെ
അവിടെ നിന്നാണല്ലോ നമ്മൾ വരുന്നത്.
അതെ, എത്ര ചൂടില്ല.
ഏതായാലും ഒരു നിരപ്പായ സ്ഥലത്തേക്ക് എത്തിയേക്കണ്.
അതെ,
കുറച്ചൊക്കെ ഒന്ന് നിരപ്പായ ഇനി ഉണ്ടാവോ ഇറങ്ങി പോവാൻ, എന്താ അറിയില്ല.
ഇനി കുറച്ച് അവിടേക്കാണ് ഇറങ്ങി പോകാല്ലോ.
അവിടെ ആ
കുറച്ച് താഴത്തെത്തിട്ടേ കുറച്ച് മുമ്പ് പോയിട്ട്
ഈ ടൗണാണ് നമ്മൾ അവിടുന്ന് മേലെന്ന് കണ്ടത്. ഒരുപാട് വീടുകള് ഇവിടെ. പക്ഷെ താഴത്തേക്ക് ഇറങ്ങിയപ്പോ വലിയൊരു തണുപ്പില്ലല്ലോ.
തണുപ്പ് പോയിക്കുന്നു, ചെറിയ കുറച്ചുള്ളൂ.
ആ കാറ്റിനുള്ളൂ അല്ലേ?
അതെ, കാറ്റുള്ളൂ.
വല്ലാത്തൊരു ക്ലൈമറ്റ് ആണ് നമ്മൾ അനുഭവപ്പെടുന്നത് അല്ലേ?
അതെ, ഇപ്പൊ പാകത്തെ തൈണ്ട്.
ആ ഞങ്ങള് നാസിക്. ഇയാള് മലയാളി ആട്ടോ ഗൈസ്, മലയാളി ആട്ടോ.
അതെ, മലയാളിയാണ്.
ഞങ്ങൾ നാസിക്.
നാസിക്കിന്ന് വരുവാന്ന്.
ഞങ്ങൾ ഹരിഹർ ഫോർട്ടിക്ക് പോവാ.
ഓക്കെ,
നിങ്ങളിവിടെ?
ഞങ്ങളിവിടെയാണ്. ഇത് കൊപ്പോളി.
ആ ഇവിടെ എന്താ പരിപാടി?
ഇവിടെ നമ്മുടെ ടൂ വീലറിൻ്റെ ഷോറൂമാണ്.
ടൂ വീലർ ഷോറൂം എവിടെയാ?
ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട്
1 കിലോമീറ്റർ. ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ.
പേരെന്തേനു?
എൻ്റെ പേര് ജോൺ വർഗീസ്.
ജോൺ വർഗീസ്. എവിടെ നാട്ടിലെവിടെ?
നാട്ടിലെ ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ. ഓ ഗൈസ്, ചെങ്ങന്നൂർക്കാരനാണ്. നമ്മൾ ഇവിടുന്ന് യാദൃശ്ചികമായിട്ട് കണ്ടുപിട്ടി. കേരളം നിർത്തിയോ?
KL കണ്ടപ്പോൾ ഞാൻ നിർത്തിയതാണ്, നോക്കിയതാണ്.
ആ ഞങ്ങളിങ്ങനെ ട്രിപ്പായിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഞങ്ങളിപ്പോൾ ഹരിഹർ ഫോർട്ട്, അതായത് ഒരു മല കയറാൻ വേണ്ടി പോവാണ്.
എങ്ങോട്ട് പോകുന്നു ഇപ്പോൾ? അല്ല, ഇപ്പോൾ എവിടുന്ന് വരുന്നത് നിങ്ങൾ? നാട്ടിൽ നിന്ന്?
ഞങ്ങൾ പൂനെന്നാണ് വരുന്നത് ഇപ്പോൾ.
ഓക്കെ. അല്ലല്ല, നാട്ടിൽ നിന്ന്
നാട്ടിൽ നിന്ന് ഞങ്ങൾ നാട്ടിൽ മലപ്പുറം, മലപ്പുറത്ത് വണ്ടൂർ പറയും.
മലപ്പുറം. ഇവിടെ ഞങ്ങൾ മലയാള സ്റ്റേഷനൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ് ഇവിടെ.
സ്ട്രോങ് ആണല്ലേ?
അതെ,
ഓ ഇവിടെ ഒരുപാട് പേരപ്പം ഉണ്ട്.
ഒരുപാട് പേരുണ്ട്.
ആ എന്നിട്ട് എങ്ങനെ പോണു വർക്കും കാര്യമൊക്കെ? ഷോപ്പ് ഇവിടെ 1 കിലോമീറ്റർ ഉണ്ടല്ലേ?
വാ, ഫ്രണ്ടിലോട്ട് വാ, ചായ ഒക്കെ കുടിച്ചിട്ട് പോകാം നമുക്ക്.
അതെ വേണ്ട, ഞങ്ങളങ്ങനെ പോയി നോട്ടെ, ഞങ്ങൾക്ക് കുറച്ച് ദൂരം പോവാണ്ട്, അതാണ് പ്രശ്നം.
എന്താ പേരെന്താണ്?
നമ്മൾ നിന്ന്. എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. നിങ്ങളോ?
രാകേഷ്.
രാകേഷ്.
ഇപ്പോൾ കണ്ടാലും ഞങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം 12 ദിവസം.
അപ്പൊ എത്ര ദിവസമായി?
ഓരോ സ്ഥലങ്ങളിലൂടെ പോയി പോയി അല്ലേ വരുന്നത്, അതിന് ടൈം വരും. ഇനി ഇവിടെ തന്നെ ഉണ്ടാവും ഒരു 3-4 ദിവസം ഇവിടെ ഉണ്ടാവും.
ഓക്കെ. ഡയറക്റ്റ് ബോംബെ ത്രൂ പോവാണോ അതോ?
ആ ഇതിപ്പോൾ ഈ റോഡ് എങ്ങനെ പോവാ?
ഇത് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ബോംബെ ആണ്.
ബോംബെ ആണ്.
ആ, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ അലിബാഗ്, അലിബാഗ് ബീച്ച്.
അറിയാൻ നാസിക്കുള്ള റോഡ് ഇവിടെ എവിടെ?
നാസിക് ആ സൈഡിലായി പോയില്ലേ?
ആ
നിങ്ങൾ ഇങ്ങോട്ട് വന്നു. പൂനെ നിങ്ങൾ റൈറ്റാണ് അടിക്കേണ്ടത്.
റൈറ്റ് അടിക്കണം,
ഇതിന് ഇവിടെ പോയിട്ട് ഇനി അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോവാം.
പോകാൻ കുഴപ്പമില്ല, പക്ഷേ ഇത് ഒത്തിരി റൗണ്ടായി പോയില്ലത്.
ആ ഞങ്ങളിത് ഇങ്ങനെ റൗണ്ട് അടിച്ച് അങ്ങനെ വീണ്ടും തെലങ്കാന കയറും. റോഡ് അത് നമുക്ക് റണ്ണിങ് കൂടുതലാണ്. പിന്നെ നമ്മളെ ആവശ്യം ഇതാണല്ലോ, എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതല്ലേ. പിന്നെ നമ്മൾക്കിത് ഇൻട്രസ്റ്റ് ആണ്. എന്നാൽ ശരി, എന്നാ ഞങ്ങൾ പോയി കാണാം കേട്ടോ.
ഓക്കെ, ശരി എന്നാ. ഓക്കെ, ബൈ.
ഓക്കെ.
നമുക്കിവിടെ മലയാളികളുണ്ടല്ലേ?
ഇവിടെ ധാരാളം മലയാളികളുണ്ട്. മൂപ്പര് യാദൃശ്ചികമായിട്ട് കണ്ടതാണ് നമ്മള്.
അതെ അതെ,
എന്താ ഒരു സന്തോഷം
മലയാളിക്കാരെ കാണുമ്പോ നമുക്ക് വേറെ സന്തോഷം വരിക.
നമുക്ക് നമ്മുടെ ഈ നാട്ടുകാരെ കാണുമ്പോഴേ വല്ലാത്തൊരു ഫീൽ തന്നെയാണ്.
മലയാള കുന്ന് കുന്ന്, അതെ കുന്ന്.
അയ്യോ, നട്ടുച്ച നേരത്തെ നട്ടം തിരിഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്.
അതെ, ഈ സമയത്ത് എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഞങ്ങളെ ഈ യാത്ര.
അതെ, ഇപ്പോൾ സമയം 1:40.
അതെ, 1:40.
സൂര്യൻ നെറും തലയിലേക്കുള്ള നേരമാണ്.
അതെ,
നേരത്തെ ഞങ്ങളുടെ സഞ്ചാരം. കാരണം നമുക്കിന്ന് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ഹരിഹർ ഫോർട്ട് എത്തുമല്ലേ എനിക്കറിയില്ല, എന്നാലും പോയിക്കൊണ്ടിരിക്കുവാണ്. എത്തിക്കാൻ പറ്റുമോ അവിടെ? ചിലപ്പോ എത്തൂല.
ഇല്ല,
എത്തുവാണെങ്കിൽ നാളെ അത് കയറാം, അല്ലെങ്കിൽ മറ്റന്ന് കയറാം.
കയറാം, മറ്റന്നാ കയറാം. സമയമുണ്ടല്ലോ,
സമയമുണ്ടല്ലോ ദാസ.
സമയമുണ്ടല്ലോ.
ഒരു തുള്ളി വെള്ളമല്ല, ഫുള്ള് വറ്റി വരണ്ട് കിടക്കുവാണ് തികച്ചും. അതായത് എന്താ പറയാ, ഒരു ഓട്ടംപറമ്പ്, ഒരു മരുഭൂമിക്ക് സമാനമായി കിടക്കുന്നത് പോലെ മഴക്കാലത്ത് മാത്രം വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു നോക്കുവോ.
അതെ,
അല്ലാതെ പുൽച്ചെടികൾ വരെ എല്ലാം ഉണങ്ങിപ്പോയി. ഈ കാണുന്ന വൻ വൃക്ഷങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അവയും തന്നെ ഒരുപാട് കാലം ഇതേ അവസ്ഥ നീളുവാണെങ്കിൽ ചിലപ്പോ അതും നശിച്ചു പോകും. വെള്ളം മഴ പെയ്യുമ്പോൾ എല്ലാം തീർക്കും, പച്ചയായിട്ട് കാണും.
പച്ചയായി കാണും.
മഴക്കാലത്ത് ഇതുമായി സഞ്ചരിക്കുമ്പോൾ വളരെ സുന്ദരമായ ഒരു ഗ്രാമമായിരിക്കും ഇത്. പേടിയുണ്ടോ?
എന്തിന്?
എന്തിനാണോ? ഇത് ഫോറസ്റ്റാണ്. ഈ കാണുന്നൊക്കെ അതിലൊക്കെ വല്ല എന്ത് ജന്തുക്കളുണ്ടോന്ന് അറിയോ? ചീവിടിന്റെ ശബ്ദം കേൾക്കണില്ലേ ജി?
അതെ,
ഇത്രയും ഭയാനക ഇവിടെ ഉണ്ടായിട്ട് എനിക്ക് യാതൊരു വിധ പേടിയില്ല. എന്തൊക്കെയോ ഇടയ്ക്കൊക്കെ ഓരോ വണ്ടികളുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്നല്ല, വണ്ടികളുണ്ട് കണ്ടാ. പക്ഷെങ്കിൽ തികച്ചും വളരെ ഫ്രീ ആണ്. പേടിക്കണം നോക്കൂ.
പേടിക്കണം,
ഇത്തരം ഏരിയകളിലൊക്കെ സഞ്ചരിക്കുമ്പോഴാണ് നമ്മളുടെ കേബിള് അത്തരം സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ, അല്ല അപ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്.
പേടിപ്പിക്കല്ലേടോ. അതെ അതെ,
അത്തരം കേസ് നമ്മൾ പേടിക്കേണ്ടുള്ളൂ, അല്ലാത്തൊന്നും നമ്മൾ പേടിക്കരുത്. ഓക്കെ, എന്നാൽ പിന്നെ ഞങ്ങൾ പോവും കുറച്ച് നേരത്തിന്.
ഓക്കെ.
ഡോറ് തുറന്നിട്ട് ആ ഡോറും തുറന്നു തരണം.
ഇല്ല,
കുക്കൊക്കെ ലുക്കൊക്കെ ആകെ മാറിയില്ലേ? ആ ഇപ്പം സുപ്പാൻ്റെ. അയ്യോ തുറക്കോ. അത് വെർഷൻ ചേഞ്ചായി, 2.2 ആയി. ഓക്കെ, ഇനി ഇതൊക്കെ നമുക്ക് വെക്കാത്തോണ്ടല്ല, പക്ഷേങ്കിൽ നമുക്ക് അതേ സുഖത്തെ എന്താ അറിയോ, ഇത് ഇങ്ങോട്ട് പോകുമ്പോഴേ ആ സൈഡിൽ നിന്ന് ഇവിടേക്കൊക്കെ വെയിലടിച്ചിട്ട് ഇവിടെയൊക്കെ പൊള്ള ഗ്യാപ്പില്ലേ, അതാണ് പറഞ്ഞത്. ഒരു ഏറെക്കുറെ ദൂരം സഞ്ചരിച്ചിട്ടാണ് ടൗണിലേക്ക് ഞങ്ങൾ വരുന്നത്.
കേട്ടോ.
ഏകദേശം.
ഇപ്പോ ഒരുപാട് ദൂരമല്ലേ ഇപ്പൊ കണക്ക് കിലോമീറ്റർ കണക്ക് പോലും പറയാൻ പറ്റണില്ല, ഞാൻ നോക്കിയിട്ടില്ല.
ആ.
എന്നിട്ടാണ് ഈ ടൗണിലേക്ക് വരുന്നത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ലോഡ്ജ്, റൂം, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയ തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് ഈ റൈറ്റിലൂടെ തിരിഞ്ഞു പോകും. അയ്യോ അയ്യോ, വളരെ മോശപ്പെട്ട വഴി. ഇതുപോലത്തെ സ്ഥലമാണ്. ഈ സ്ഥലം കണ്ടങ്ങൾ ഈ സൈഡ് നോക്കുമ്പോ സൈഡൊക്കെ അതേപോലെ അവസ്ഥ. തികച്ചും ഒരു ഒറ്റപ്പെട്ട ഏരിയ. ഓരോ വീടുകളോ കടകളോ ഒന്നുമില്ല. ഇതില് നമുക്ക് കുറച്ച് സാഹസികത കേട്ടോ. കാരണം എന്താ വെച്ചാല് 5 മണിയാവാനായി, സൂര്യൻ ഇപ്പൊ താവും. സൂര്യൻ താന്നു കഴിഞ്ഞാല് ഈ മേഖലയിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പെട്ടുപോകും. കാരണം ഇവിടെ റോഡ് സൈഡുകളിൽ വീടുകളൊന്നും കാണാനില്ല. ഇപ്പൊ അവിടെ നിന്ന് കണ്ടത് അതിനെ ഒരു 10 കിലോമീറ്റർ ഒക്കെ പോന്നിട്ടുമുണ്ട് ഒരു ചായപ്പീടിയ കണ്ട്. അതാണ് അവസ്ഥ. ഒരു വില്ലേജോ വില്ലേജിലേക്കുള്ള വഴിയോ ഇവിടെ കുറെ എന്താ ആദിവാസി ഊരുകളാണ് തോന്നുന്നത്. ആദിവാസി ഊരുകൾ അത്തരത്തിൽ ആണെങ്കിൽ അത് ഉള്ളിലേക്കാരം, കാടിനുള്ളില്. ഉള്ളിലേക്ക് വഴിയൊന്നും കാണാനില്ല. ചവിട്ട് വഴികൾ കുറെ ഉണ്ടെന്നല്ലാതെ വഴികളൊന്നുമില്ല. അപ്പൊ ഇതിലൊക്കെ ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാത്ത ഒന്നുമില്ല. അതൊക്കെ ചെറിയ ചെറിയ വീടുകളാണ്. ഒക്കെ ചെറിയ ചെറിയ വീടുകളാണ്. ഇതൊക്കെ നെൽകൃഷി ചെയ്തിരുന്ന പാടമായിരുന്നു തോന്നുന്നു കേട്ടോ. ഓ, നല്ല കാറ്റാണ് അവിടെ. കാറ്റുകൊണ്ട് ചെറിയ കളിയാണ്. ഒരുപാട് വെള്ളമുള്ള ഒരു നദി.
അതെ അതെ.
അല്ലേ? ആ ഗ്രാമ വഴികളൊക്കെ ചാടി അടുത്ത ഒരു വഴിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ കയറുമ്പോ കണ്ടൊരു കാഴ്ചയാണത്. എത്രങ്ങാനും നല്ല വെള്ളമുള്ള ഒരു നദി കേട്ടോ അത്. അത് നല്ല തെളിഞ്ഞ വെള്ളം, കുളിക്കാനൊക്കെ പറ്റിയ വെള്ളം.
അവിടെ എത്തിയപ്പോ തണുത്തില്ലേ?
ആ, അവിടെ തണുപ്പ്, കാറ്റ് ഇങ്ങനെ കാറ്റ് നിൽക്കുന്നുണ്ട്.
കാറ്റ് വരികയല്ലേ?
നമ്മൾക്കാണെങ്കിൽ കുളിക്കാനുള്ള സമയം നമുക്ക് പറ്റില്ല. പക്ഷേ 6 മണി ആവാനായി. 6 മണിക്ക് 10 മിനിറ്റേ ഉള്ളൂ. അങ്ങനെ ഒരു വിധത്തില് എങ്ങനെയോ ഹൈവേയിലേക്ക് കയറുവാണ് ഞാൻ.
ഹൈവേക്ക് കേറിട്ടോ.
അതെ അതെ. ഈ ഹൈവേയിൽ ഞാൻ ധാബ കിട്ടുവാണെങ്കിൽ അവിടെ നിന്നിട്ട് നാളെ രാവിലെ പോവുള്ളൂ. ബ്രോ, അങ്ങനെ ചെയ്താ പോരെ?
അതെ, അങ്ങനെ ചെയ്താ മതി.
മാതരം. ദേശീയ പതാക. നാസിക്കിലേക്ക് ഇവിടുന്ന് വെറും 86 കിലോമീറ്റർ മാത്രം. ഇത് നാസിക്കിലേക്ക് പോകുന്ന ഹൈവേ ആണ് കേട്ടോ. നാസിക്കിലേക്ക് പോകുന്ന ഹൈവേ ആണ്. നാസിക്കിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. ആ ചെയ്യ ചെയ്യ നമ്മൾക്കൊരു ധാബയോ പെട്രോൾ പമ്പോ കിട്ടണം. പക്ഷേ ഇന്നും നമ്മൾക്കൊരു 10-70 കിലോമീറ്റർ പോവാണ്ട്. അപ്പോ നാളെ നേരത്തെ കയറണമെങ്കിൽ ഇനിയൊരു 40 കിലോമീറ്ററും കൂടി ഓടണം. ഗൈസ്, മഹാരാഷ്ട്രയിൽ നമ്മളിപ്പോൾ ഹരിഹർ ഫോർട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുവാണല്ലോ. കഷ്ടകാലം നമ്മളുടെ മേത്തുനിന്ന് പോണില്ല കേട്ടോ. ഇപ്പോൾ പോലീസ് വീണ്ടും പിടിച്ചു. ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണിത്. ഒരു വട്ടം ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പിടിക്കുന്നത്. എന്താ ചെയ്യുക, പല പല കാരണങ്ങളാണ്. അവിടെ കാണുന്നുണ്ട്, അതൊരു ചെക്കിംഗ് ആണ്. നമ്മളെ പിടിച്ചു, നല്ല രീതിയിൽ പിടിച്ചു. പക്ഷേങ്കിൽ വേറെ സംഭവം കൂടി പറയാണ്ട്, ഞങ്ങൾ ഹരിഹർ ഫോർട്ടൊക്കെയാണ് സാർ പോകുന്നത്. അവർ പറഞ്ഞു ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു. ഇവിടെ 3 വീൽ ലൈസൻസ് ഉണ്ട്, എനിക്ക് 3 വീൽ ലൈസൻസ് ഇല്ല. ഇവിടെ നമ്പർ, ഈ ഡ്രസ്സ് ഇത് അവർക്കൊന്നും പറ്റിയില്ല, ഇത് പറ്റിയില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
അതെ,
പക്ഷേ എങ്കിൽ അവരുടെ സീനിയർ ഓഫീസർ, അവിടുത്തെ ഈ സാറന്മാർ ഫുള്ളായിട്ട് നമ്മോട് പറഞ്ഞതെന്താ വെച്ചാൽ, be careful, Harihar Fort is very danger, നല്ല രീതിയിൽ കയറിയിട്ട് വരിക, അങ്ങനെ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ഷെയ്ക്കൻ്റെ ഒന്നും എന്താ പറയുക.
നിങ്ങൾ ഓൾ the best ഒക്കെ തരിക.
ഇന്ന് രാവിലെ ഒരാളെ പരിചയം, ഒരു പോലീസുകാരെ ഞങ്ങളെ പിടിച്ചിട്ടോ. അയാൾ 500 റുപ്യ, ഒരു ആവശ്യമില്ല, 500 റുപ്യ വാങ്ങി. പക്ഷെ ഇവർ എന്താ ചെയ്യുക?
ഇവരൊക്കെ സപ്പോർട്ടാണ്.
അതെ അതെ, അത് നമുക്ക് ഓരോരോ ഭാഗ്യങ്ങൾ വന്ന് ചേരണതാണ്. ഏതായാലും നമുക്ക് പോയേക്കാം. നമുക്ക് ഈ റൂട്ടിനെ പോകണ്ട. വണ്ടി സ്റ്റാർട്ട് ആവണില്ല, സ്റ്റാർട്ട് ആവണില്ല, തള്ളി സ്റ്റാർട്ടാക്കണം. ഓ ഹാപ്പി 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 അല്ലേ? അതെന്താ വെച്ചാൽ ഞങ്ങൾ ഇരുടാണല്ലേ, ഞങ്ങൾ നാസിക്ക് എത്താനായിട്ടുണ്ട്. നാസിക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ പോരുന്ന വഴിക്കൊരു ഭാരത് പെട്രോളിയം അവിടെ നിർത്തിയേക്കുവാണ്. പക്ഷേങ്കിൽ വേറൊരു വെല്ലുവിളിയും കൂടി ഞങ്ങൾക്കുണ്ട്. വണ്ടിൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആയി. മോട്ടർ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് മോട്ടർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇനിയിപ്പോൾ എന്നും രാവിലെ എപ്പോഴും എപ്പോൾ സ്റ്റാർട്ടാക്കണമെങ്കിലും വണ്ടി തള്ളേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ ഇന്ന് ഇവിടെ സ്റ്റേ ആണ്. അതുപോലെ തന്നെ പോലീസുകാരുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ അല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ.
അതെ, ആദ്യം കുറൊക്കെ നമ്മൾ നെട്ടിക്കും. ആ
ഫസ്റ്റ് നല്ല പേടിപ്പിച്ച്, പിന്നെ അദ്ദേഹം ഇങ്ങനെ ആ തോളിൽ കൈയിട്ടാണ്ട് ഷെയ്ക്കേണ്ടി വരിക.
തോളിൽ കൈയിട്ടാണ്ട് ഷെയ്ക്കാൻ തരിക, കൈയിട്ടിങ്ങനെ ഷെയ്ക്കാൻ തരിക.
എന്നിട്ട് ഞാൻ അതിങ്ങനെ കൂട്ടി പിടിക്കുക അവർ.
അതെ, രണ്ടാളെ കൂട്ടി പിടിച്ചാണ്ടേ
രണ്ടാളങ്ങനെ കൂട്ടി പിടിച്ച്. അതേപോലെ തന്നെ ഓരോ സർക്കിളാണെന്ന് തോന്നുന്നു, ഒരേ മുതിർന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഷെയ്ക്കിൻ്റെ അന്ന് ഹാപ്പി ജേണി കാര്യങ്ങളൊക്കെ.
ഓൻ സംസാരിക്കുന്ന ഇടയില് പോലീസുകാരൻ കാട്ടി കയ്യും കാട്ടി ഡിഷ് ഡിഷ് രണ്ട് കുത്തി നാലഞ്ച് കുത്തി അതെ, ഓ കാട്ടോ, ഓ സംസാരിക്കാൻ ഓന്റെ മുമ്പ് തന്നെ.
ആ ആരഞ്ചു അത് ഞാൻ കണ്ടില്ല കേട്ടോ.
പക്ഷെ
ആ ഞാൻ സാറിനോട്, വലിയ സാറിനോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവനെ കോൺസ്റ്റബിൾ ഇട്ട് രണ്ട് കുത്ത് വെറുതെ തമാശയിൽ കേട്ടോ.
അപ്പൊ ഡിഷൻ ഡിഷൻ പോലീസുകാരുടെ. അതെ അതെ അതെ, കോമഡി.
മൂപ്പര് കോമഡി ആയിട്ട് ചെയ്തതാണ്.
ഓർക്ക് കണ്ടത്ര മനസ്സിലായി ഞങ്ങൾ ആകെ ഒന്ന് കാളിക്കണെന്ന്.
ആ ഞങ്ങളെല്ലാം പേടിച്ച്, കാരണം ഒരുപാട് കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞു. പക്ഷേങ്കിൽ ഇവിടെ ഓട്ടോറിക്ഷയ്ക്ക് ലൈസൻസ് ഉണ്ട്, എനിക്കതില്ല. നമ്മുടെ നാട്ടിൽ ഓട്ടോറിക്ഷയ്ക്ക് ലൈസൻസ് തരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ അടുത്ത വീഡിയോയിൽ പറയാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാണ്ട് ഇന്ന് ഒരുപാട് നേരം വൈകിയാണ് വന്നത്. 8:30 ആയി ഇവിടെ എത്തിയപ്പോഴേക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി അടുത്തത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹരിഹർ ഫോർട്ട് കയറുന്നതാണ്. അതിന് വേണ്ടി ഷൂ ഇല്ല, ഷൂ വേണം, ഷൂ എടുക്കണം. ഷൂ കിട്ടണമെങ്കിൽ എത്ര ദൂരം പോകേണ്ടി വരുമെന്ന് അറിയില്ല. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.